നബി തങ്ങൾ പറയുകയാണ്, ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ വന്നാൽ, ഖിയാമത്ത് നാളിൽ കോടാനുകോടി വരുന്ന ജീവജാലങ്ങളെയും മനുഷ്യന്മാരെയും അല്ലാഹു മഹ്ശറ എന്ന കോടതിയിലോട്ട് നിർത്തിക്കഴിഞ്ഞാൽ, യഖ്റുജു മിൻ ജഹന്നമ ഹയ്യത്തുൻ ഇസ്മുഹാ ജുറൈഷ്. മറന്നു പോകല്ലേ കൊച്ചുമക്കളെ, മറന്നു പോകല്ലേ ഉമ്മമാരെ, മറന്നു പോകരുതേ പിതാക്കന്മാരെ. പുന്നാര നബി തങ്ങൾ പറയുകയാണ്, ഖിയാമത്ത് നാളങ്ങ് കടന്നു വന്നാൽ, മഹ്ശറാവൻ സഭയിലോട്ട് ജനങ്ങളെല്ലാവരും അങ്ങ് കടന്നു വന്നാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല കത്തിജ്വലിക്കുന്ന നരകത്തിന്റെ അഗ്നിയിൽ വെച്ചുകൊണ്ട് ജുറൈഷ് എന്ന് പേരുള്ള ഒരു വലിയ പാമ്പിനെ അല്ലാഹു മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാമ്പ് നാളെ മഹ്ശറയിലേക്ക് വരും. ഇസ്മുഹാ ജുറൈഷ്, അതിന്റെ പേര് തന്നെ ജുറൈഷാണ്. ജുറൈഷ് എന്നാ അതിന്റെ പേര്. പുണ്യനബി തങ്ങൾ പറയുകയാണ്, റഅസുഹാ, അതിന്റെ തലയുണ്ടല്ലോ, ഫൗഖ സമാഇ സാബിഅ, ഏഴാകാശങ്ങളുടെ മുകളിലാണ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ തലയുള്ള പാമ്പാണ്. മനസ്സിലായോ? അല്ലാഹുവേ, ഇത് ഞാൻ ഈ പ്രസംഗിക്കുന്നത് ആരോടാണെന്നറിയോ? മുസ്ലിമീങ്ങളോടാണ്, നമ്മളോടാണ്. അല്ലാഹു നമുക്ക് ഖൈർ നൽകട്ടെ, അല്ലാഹുവേ റാഹത്ത് നൽകണേ അല്ലാഹ്. പിന്നെ നബി തങ്ങൾ പറയാ, വദനബുഹാ, നിന്റെ വാലുണ്ടല്ലോ, തഹ്തൽ അർളി സാബിഅ, ഏഴാം ഭൂമിയുടെ അടിയിലാണ് എന്ന് പറഞ്ഞാൽ അത്രയും കൂറ്റനായ ഒരു പാമ്പാണ്. ആ പാമ്പിന്റെ പേര് ജുറൈഷ് എന്നാണ്. അല്ലാഹ് സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഫയഖൂലു ലഹാ ജിബ്രീലു മാദാ തത്ലുബു യാ ജുറൈഷ്. അല്ല ജുറൈഷേ, നരകത്തിൽ നിന്ന് എന്തിനാ ഇപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങി വന്നത്? ആളുകളൊക്കെ മഹ്ശറയിലേക്ക് വന്ന് തുടങ്ങുന്നല്ലേ ഉള്ളൂ. എല്ലാ ജീവജാലങ്ങളും മഹ്ശറയിലേക്ക്, റബ്ബിന്റെ കോടതിയിലേക്ക് ഹിസാബിന് വേണ്ടി കടന്നു വരുന്നല്ലേ ഉള്ളൂ. എന്താ നീ തേടിയിട്ട് ആരെന്താ ഉദ്ദേശിച്ചാ നീ ഇറങ്ങി വന്നത്? നരകത്തിൽ നിന്ന് എന്തിനാ നീ ഇറങ്ങി വന്നത്? ആ സമയത്തിലാണ് ഖാലത്ത് ജുറൈഷ് പറയുന്നത്, അത്ലുബു ഖംസ, അത്ലുബു ഖംസ നഫരിൻ, അഞ്ച് പേരെ ഞാൻ തിരയുകയാണ്. മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഉമ്മത്തീങ്ങളിൽ നിന്നുള്ള അഞ്ചാളുകളെ തിരയുകയാണ്. അവരെ പിടിച്ചിട്ടേ ജുറൈശ് മടങ്ങിപ്പോകൂ, അവരെ ആക്രമിച്ചിട്ടേ ജുറൈശ് പോകൂ. അവരെന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവരെത്ര തന്നെ സ്വതക്ക കൊടുത്തിട്ട് കാര്യമില്ല, അവരെത്ര തന്നെ നന്മ ചമഞ്ഞിട്ട് കാര്യമില്ല, അവരെ പിടിച്ചേ ഞാൻ പോകൂ. അപ്പൊ ഖാല മാ ഹൗലാ, ആരൊക്കെയാണ് ജുറൈശേ അഞ്ച് വിഭാഗം മനുഷ്യന്മാർ ആരെയെ തേടിക്കൊണ്ടിരിക്കുന്നത്? വല്ലാത്ത വിഷമുള്ള, കണ്ടാൽ പേടി തോന്നുന്ന, വശഫതുഹാ മിനൽ മശ്രിഖി ഇലൽ മഗ്രിബ്, അതിന്റെ ചുണ്ടുകൾ പടിഞ്ഞാറും കിഴക്കിന്റെയും അത്രയുള്ളതാണ്. അതിന്റെ മേലെ ചുണ്ടും അതിന്റെ താഴെ ചെറിയുമായുള്ള അകലം അത്രയാണ്. അതുമായിട്ട് ഇങ്ങനെ വന്നിട്ട് അതിങ്ങനെ വല്ലാത്ത ഗാംഭീര്യത്തോടുകൂടെ മഹ്ശറയിൽ നിന്ന് അഞ്ച് വിഭാഗം ആളുകളെ തിരയുകയാണ്. ആരൊക്കെയാണ് അഞ്ച് വിഭാഗം എന്നറിയോ? ഒന്ന് താരിഖുസ്സലാത്ത്, നിസ്കാരം ഉപേക്ഷിക്കുന്നവനാണ്. രണ്ട് സകാത്ത് കൊടുക്കാത്തവനാണ്. മൂന്ന് കള്ള് കുടിക്കുന്നവനാണ്. നാല് മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവനാണ്. അഞ്ച് മൻ തകല്ലമ ബികലാമി ദുനിയാ ഫിൽ മസ്ജിദ്, അല്ലാഹുവിന്റെ പള്ളിയിൽ നിന്ന് ദുനിയാവ് സംസാരിക്കുന്ന മനുഷ്യന്മാരാണ്. നഊദു ബില്ലാഹ്. അല്ലാഹുവേ കാക്കണേ റബ്ബേ, കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ഉപേക്ഷിക്കുമ്പോൾ ഓർമ്മ വരണം ഈ ഹദീസ് നമ്മുടെ മനസ്സാന്തരങ്ങളിലേക്ക്. ഉപേക്ഷിക്കല്ലേ, ഒഴിവാക്കല്ലേ. പടച്ച തമ്പുരാൻ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ അല്ലാഹ്, നീ ഞങ്ങൾക്ക് നല്ല ബുദ്ധി നൽകണേ അല്ലാഹ്. ഒരു ചാൻസുമില്ല നിസ്കാരം ഉപേക്ഷിക്കാൻ, ഒരു ചാൻസുമില്ല. അഖ്ല്, ബുദ്ധി സ്ഥിരത ഉണ്ടോ? നിസ്കരിക്കണം. നിൽക്കാൻ കഴിയൂലേ? ഇരിക്കണം. ഇരിക്കാൻ കഴിയൂലേ? കടക്കണം. കടക്കാൻ കഴിയൂലേ? ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കണം. അങ്ങനെ കഴിയൂലേ? മനസ്സിൽ നിസ്കരിക്കണം. ഉപേക്ഷിക്കാനൊരു വഴിയില്ല. ബുദ്ധിയുണ്ടോ? അത് നിലനിർത്തണം. അത് ഉപേക്ഷിച്ചിട്ടൊരു കളി പറ്റൂല. അല്ലാഹു അങ്ങനെയുള്ള നല്ല മനസ്സ് അല്ലാഹു നമുക്ക് നൽകട്ടെ. എന്നാൽ കേട്ടോളൂ, നിസ്കാരം ഉപേക്ഷിക്കുന്ന ആരെങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവനിക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ പാടില്ല എന്നാണ്. ഉമ്മമാരെ ശരിക്ക് ശ്രദ്ധിച്ചോ, ഭക്ഷണം പോലും അവർക്ക് കൊടുക്കാൻ പാടില്ല. പുണ്യനബി തങ്ങൾ പറയുകയാണ്, മൻ അആന താരിക ബിലുഖ്മ. ആരെങ്കിലും ഒരാൾ നിസ്കാരം ഉപേക്ഷിക്കുന്ന മനുഷ്യന്മാർ, മക്കൾ നിസ്കരിച്ചിട്ടില്ല, ഭർത്താവ് നിസ്കരിച്ചിട്ടില്ല, ഭാര്യ നിസ്കരിക്കാത്തവളാണ്, അല്ലെങ്കിൽ അയൽവക്കക്കാർ നിസ്കരിക്കാത്തവരാണ്, അവർക്കൊരു പിടി ഭക്ഷണം കൊണ്ടു കൊടുത്താൽ, നിസ്കരിക്കാത്തവരെന്ന് പറഞ്ഞാൽ മറ്റു മതക്കാരല്ല, മറ്റു മതക്കാർ ഞാൻ പറഞ്ഞില്ല, നിസ്കാരം നിർബന്ധമില്ലാത്തവരാണ്, അവരെ ബഹുമാനിക്കണം, അവരിസ്ലാമിലേക്ക് കടന്നു വരട്ടെ, അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. മുസ്ലിമായിട്ട് നിസ്കരിക്കാത്ത ആളുകൾ, നഊദു ബില്ലാ, അവരെങ്ങാനും ഒരു മനുഷ്യൻ ഒരു പിടി ഭക്ഷണം കൊടുത്തുകൊണ്ട് അവനെ ആരെങ്കിലും ഒരാളെ സഹായിച്ചു കഴിഞ്ഞാൽ ഫകഅന്നമാ ഹദമൽ കഅബ, വിശുദ്ധമായ കഅബാലയമുണ്ടല്ലോ, ആ കഅബയെ ഒരു മനുഷ്യൻ പൊളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമോ അതേപോലെയാണ് നിസ്കാരം ഉപേക്ഷിക്കുന്ന നിസ്കരിക്കാത്ത മനുഷ്യന്മാരെ സഹായിച്ചവർക്ക് അല്ലാഹു കൊടുക്കുക എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ പഴയ കാലത്ത് പറയാറുണ്ടായിരുന്നു. ഇത് വേണ്ട, നമ്മളെ ദർസിലൊക്കെ ഫസ്റ്റ് കാലത്ത് 10 കിതാബ് ഓതുമ്പോ അതിൽ 40 ഹദീസ് നമ്മൾ ഓതാറുണ്ട്, അതിലും ഇത് ഹദീസ് വരാറുണ്ട്. അതുകൊണ്ടായിരുന്നു നമ്മുടെ വാപ്പമാരൊക്കെ ഒരു വർത്താനം പറഞ്ഞിരുന്നു, എന്ത്? നിസ്കരിക്കാൻ ഞാൻ ഒരു പിടി ചോറ് കിട്ടും വിചാരിക്കുക പറയാറില്ലായിരുന്നു. ഇപ്പൊ ആര് പറയണം? ഇപ്പൊ ആര് പറയും? മനസ്സിലായിട്ടില്ലേ? അള്ളാഹു നമുക്ക് ഖൈർ, അവരെ സഹായിക്കരുത്. ഇതൊക്കെ നമ്മൾ നാം കർശനാക്കേണ്ടത് എവിടെയെന്നറിയോ? അയൽവക്കത്തല്ല, നമ്മുടെ വീട്ടിൽ കർശനാക്കി കൊണ്ടുവരണം. എന്നാ നടക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. കഅബയെ പൊളിച്ചവനെ പോലെയാണ്. പോരാ, വമൻ അആന താരിക സ്വലാത്തി ബിലുഖ്മിൻ ഔ ശുർബത്തിൻ മാ, ഒരു വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതലൽ അംബിയാ, അമ്പിയാക്കന്മാരെ കൊന്നതിന് സമമാണ്. നിസ്കാരം ഉപേക്ഷിക്കുന്ന മനുഷ്യന്മാരെ സഹായിക്കുന്ന ആളുകൾ അമ്പിയാക്കന്മാരെ കൊന്നതിന് സമമാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, അവ്വലുഹും ആദമോ വആഖിറുഹും അനാ. പുണ്യ നബി പറയാണ്, അതിന്റെ ആദ്യം ആദം നബിയാണെങ്കിൽ അതിന്റെ അവസാനം ഞാൻ വരെയാണ്. എന്നെ വരെ കൊന്നതിന് സമമാണ് നിസ്കരിക്കാത്തവന്റെ സൗകര്യം ചെയ്തു കൊടുക്കുക. അത് നമ്മുടെ വീട്ടിലൊരു കർശനാക്കി കൊണ്ടുവരണം, ഒരു നിയമമായിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ട് നടക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെയും പോരാ, നബി തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ, ഒരു വിഭാഗം ആളുകൾ അങ്ങനെ നിസ്കരിക്കാത്തവരെ സഹായിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയാണ്, വബ്തലാഹു അല്ലാഹു തആല ബിസലാസി ബലിയാത്ത്, മൂന്ന് വിപത്തുകൾ കൊടുത്ത് അല്ലാഹു പരീക്ഷിക്കുന്നതാണ്. നിസ്കരിക്കാത്ത മക്കളെ ഒരു നിസ്കരിച്ചോന്ന് പോലും ചോദിക്കൂല, വരുമ്പത്തിനൊക്കെ ഭക്ഷണം വിളമ്പി കൊടുത്ത് റെഡിയാക്കിണ്ടാവും. അങ്ങനെ ഒരു ഗൗരവത്തിലെടുക്കാതെ നിന്നാൽ മൂന്ന് കാര്യം കൊടുത്ത് അല്ലാഹു അവരെ പരീക്ഷിക്കുമെന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊക്കെയാണ്? അൽ അവ്വലു, ഒന്നാമത്തത് യർഫഉല്ലാഹുൽ ബറക, ബർക്കത്തിനെ അല്ലാഹു ഉയർത്തിക്കളയുന്നതാണ്. ബർക്കത്തിന് അല്ലാഹു ഉയർത്തും. ഭക്ഷണത്തിലുള്ള ബർക്കത്ത് ഉയർത്തും. ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാൻ കഴിയൂല, പഞ്ചസാര കൂട്ടാൻ കഴിയൂല, ഷുഗറാണ്, ഇറച്ചി കൂട്ടാൻ കഴിയൂല, യൂറിന്റെ പ്രശ്നമുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഓരോരോ ഓരോരോ അല്ലാഹു എടുത്തു കളയുന്നതാണ് ഭക്ഷണത്തിലുള്ള ബർക്കത്ത്. എല്ലാ ബർക്കത്തും വീട്ടിൽ നിന്ന് ബർക്കത്തിന് അല്ലാഹു എടുത്തു കളയും. വീട്ടിൽ ബർക്കത്തുണ്ടാകൂല. അങ്ങനെ അങ്ങനെ ഭക്ഷണം ഇത് നിസ്കരിക്കാതിരുന്നാൽ മാത്രമല്ല, നിസ്കരിക്കാത്ത ആളുകളെ സഹായിച്ചാൽ പോലും ബർക്കത്തിന് അല്ലാഹു എടുത്തു കളയും. വീട്ടിൽ നിന്ന് ബർക്കത്തെടുത്ത് കളയും, ജോലിയിൽ നിന്ന് ബർക്കത്തെടുത്ത് കളയും, മരുന്നിൽ നിന്ന് വരെ ബർക്കത്തെടുത്ത് കളയുന്നതാണ്. ചെറിയൊരു ജലദോഷം വന്നിട്ട് മരുന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ, ബർക്കത്തെടുത്ത് കളയും. എല്ലാത്തിലും അതൊക്കെ ഒരു പരീക്ഷണമാണ്. വബ്തലാഹു അല്ലാഹു തആല ബിസലാസി ബലിയാത്ത്, മൂന്നാഫത്തുകൾ അല്ലാഹു അവർക്ക് കൊടുക്കുന്നതാണ്. അൽ-അവ്വലു യർഫഉല്ലാഹുൽ ബറക മിന റിസ്ഖി, ഭക്ഷണത്തിൽ നിന്ന് അല്ലാഹു ബർക്കത്തിനെടുത്ത് കളയും. വസ്സാനി, രണ്ടാമത്തത് യുസല്ലിത്തുല്ലാഹു തആല അലൈഹി അമീറൻ ജായിറ ലാ യർഹമുഹു. ലോകത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഡൽഹിയിൽ പോയി സമരം ചെയ്താലും ഒരു കുലുക്കവും ഭരണാധികാരികൾക്കുണ്ടാകൂല. അങ്ങനത്തെ ഭരണാധികാരികളെ അല്ലാഹു നിങ്ങളുടെ മേൽ ഭരണം ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്. നബി തങ്ങൾ പറയാ, യുസല്ലിത്തുല്ലാഹു തആല അലൈഹി അമീറൻ ജായിറൻ ലാ യർഹമുഹു. ഒരു കൃപയുടെ അല്പം പോലും ഇല്ലാത്ത ചില ഭരണാധികാരികളെ നിങ്ങൾക്ക് നിങ്ങളെ ഭരിക്കാൻ അല്ലാഹു നിയമിക്കുന്നതാണ്. അതിന്റെ നിങ്ങൾക്ക് ഭരിക്കാനുള്ള പ്രധാനമന്ത്രിയെ, ആഭ്യന്തരമന്ത്രിയെ, അതുപോലെ തന്നെ മറ്റുള്ള മന്ത്രിമാരെ, അതുപോലെ തന്നെ മറ്റുള്ള സേവകരെ എല്ലാവരെയും അല്ലാഹു അക്രമകാരികളെ കൊണ്ടുവരുമെന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നബി തങ്ങൾ പറഞ്ഞതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. മാറ്റം വരൂല. നിസ്കരിക്കാൻ ഞാനല്ല, നിസ്കരിക്കാത്തോലെ സഹായിച്ചു കഴിഞ്ഞാൽ. എന്നിട്ട് വസാലിസു, നിസ്കരിക്കാത്ത മനുഷ്യന്മാർക്ക് മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ആർക്കാണെങ്കിലും അവരെ സഹായിക്കുന്ന മനുഷ്യന്മാർ യഖ്റുജു മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്നവര് വിട പറഞ്ഞു പോകുക ബിഗൈരിൽ ഈമാൻ, ഈമാനില്ലാതെയായിരിക്കുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് സീൻ ഹബീബില്ലാഹ്. പടച്ചോനെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ഗൗരവമുള്ള വിഷയമാണ് കേട്ടോ, ഗൗരവമുള്ള വിഷയമാണ്. ഒന്ന്, മനസ്സ് തുറന്നുകൊണ്ട് കേൾക്കണം, ചെവി മാത്രം തുറന്നാ പോരാ, മനസ്സ് തുറന്നിട്ട് കേൾക്കണം. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിനെ നന്നാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഉറക്കാമീൻ പറഞ്ഞ പടച്ചോനെ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മഹാനായ ഉസ്താദിന്റെ കറാമത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് രക്ഷ നൽകട്ടെ. ഉസ്താദിന്റെ നേർച്ചയാണ് വരാനിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ അന്തസ്സായിരുന്നു മഹാനായ ഉസ്താദ്, നമ്മുടെ നാടിന്റെ വിളക്കായിരുന്നു ഉസ്താദ്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒന്ന് ഓടിച്ചെന്ന് പറയാൻ പറ്റിയ ഒരഭയ കേന്ദ്രമായിരുന്നു ശൈഖുന ഉസ്താദ്. ഇന്ന് നമ്മുടെ കൂടെയില്ല, എന്നിരുന്നാലും ആത്മീയമായ ഒരു നോട്ടം നമ്മളോടൊപ്പമുണ്ട്, നമ്മുടെ കൂടെയുണ്ട്, ഈ പള്ളിയിലുണ്ട്, നിങ്ങളുടെ വീടുകളിലുണ്ട്, നിങ്ങളുടെ ഒപ്പം ഉസ്താദിന്റെ ഒരു ആത്മീയമായ ഒരു ഇടപെടലുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സദസ്സിന് ഇത്രയും പ്രാധാന്യവും മഹത്വവും ഒക്കെ ഉള്ളത്. മഹാനായ ഉസ്താദിന്റെ ഒരു പ്രത്യേകമായ ഒരു ആത്മീയ ഇടപെടലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതെന്നെന്നും ഇവിടെ നിലനിർത്തി തരട്ടെ.